എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേതൊരു സ്നാക്ക് റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായ ചീരവട എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി അരക്കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഉഴുന്നും. ഇത് 1 മണിക്കൂർ കുതിർത്തിയെടുക്കാം. ഒരു പിടി പച്ചച്ചീരയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നന്നായി കഴുകി കുതിരാനായി വെക്കാം. പരിപ്പൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. തരിതരിപ്പായി അരച്ചെടുക്കാം. വെള്ളം നന്നായി ഊറ്റിയതിന് ശേഷം ഇട്ടാൽ മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇടാം. ഈ ഒരു തരത്തിലാണ് അരയ്ക്കേണ്ടത്. ഇതിനി ഒരു ബൗളിലേക്ക് മാറ്റാം. അര ടീസ്പൂൺ വീതം ചെറിയ ജീരകവും വലിയ ജീരകവും ഇടാം. 2 തണ്ട് കറിവേപ്പില ഇടാം. ചെറുതായി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. 2 വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഇടാം. പച്ചമുളക് മുറിച്ചത് രണ്ടെണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച ചീര ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ചെറുതായി മുറിച്ച സവാള കൂടി ഇടാം. വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി വട ഉണ്ടാക്കാം. വട അധികം ഖനമില്ലാതെ പരത്തിയെടുക്കാം.
ഉള്ളിലൊക്കെ നന്നായി വെന്ത് കിട്ടാൻ മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. ഇതുപോലെ നല്ല ഗോൾഡൻ ആകുമ്പോൾ എടുക്കാം. നല്ല ചൂട് ചായക്കൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ് ഈ വട. വളരെ ടേസ്റ്റിയായ ചീരവടയുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്.